Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young.
Hello guys, crazy ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ശിരുവാണി ഡാമിൻ്റെ പരിസരത്താണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ മണ്ണ് കൊണ്ടുണ്ടാക്കിയൊരു ഡാമുണ്ട്, kanjirapuzha dam എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവിടേക്കുള്ള യാത്രയിലാണ്. ഇവിടെ അടിപൊളി ഒരു പ്ലേസ് കണ്ടപ്പോൾ നിർത്തിയതാണ്. ബാക്ക്ഗ്രൗണ്ട് നോക്കി നോക്കി എന്ത് രസമെന്നറിയോ, സൂപ്പർ വൈബാണ് കേട്ടോ. നമ്മുടെ kanjirapuzha ഡാമിലേക്ക് പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് ഡൈവേർട്ട് ചെയ്തിട്ടുള്ള ചെറിയൊരു പോർഷനാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡാമിൻ്റെയും ശിരുവാണി ഡാമിൻ്റെയൊക്കെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Be two hearts running wild.
എന്റെ പേര് പാർവതി.
പാർവതി, അതാണ് അമ്മ ഹോട്ടല്.
അതെ.
ഓക്കെ.
ഇത് എത്ര ആളായി അമ്മ തുടങ്ങിയത്?
ഇത് അമ്പത്തഞ്ച് കൊല്ലം.
എത്ര?
അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച് കൊല്ലം അല്ലേ? അമ്പത്തഞ്ച് കൊല്ലമായിട്ട് ഇവിടെ തന്നെ ഈ വീട്ടിൽ തന്നെയാണോ?
ആ, അതന്നെ.
ഇത് വീട് തന്നെയാണ് അല്ലേ? ഇവിടെ ആൾക്കാരൊക്കെ എങ്ങനെ ഒരുപാട് വരുന്നുണ്ടോ?
ആ
കുറെ വരുന്നുണ്ട് അല്ലേ?
ആ
പുറമെന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല.
ഇപ്പൊ ഈ ഗൂഗിളിലും മറ്റേ ഈ പുതിയ മീഡിയയൊക്കെ വന്നപ്പോ നല്ല ഇതുണ്ടോ? കുറെ ആൾക്കാർ പുറത്തുനിന്നൊക്കെ അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ, പുറത്തുനിന്ന്
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്നുണ്ട് അല്ലെ? ഞങ്ങൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല നല്ല ഊണാണ്, നല്ല സംഭവമാണ്.
എല്ലാരും പറയും നല്ല ഭക്ഷണമാണ്.
ആ
അപ്പോൾ നമ്മൾ kanjirapuzha ഡാമിലേക്ക് പോകുന്ന വഴി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിട്ടോ. ബാക്കിലിരിക്കുന്ന ഒരു ചെറിയൊരു വീടാണ് നമ്മൾ കയറിയൊരു ഹോട്ടൽ. വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം, അമ്മ ഹോട്ടലിനാണ് പേര്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ ഫുഡ് കഴിക്കുന്ന ടൈമാണെങ്കിൽ ഇവിടെ വന്ന് കഴിക്കുക.
എന്റെ പേരെന്താ?
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഹോട്ടൽ ഭക്ഷണം?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, ഏത്
അടിപൊളിയാണ്.
സ്വാലിഹ്.
എത്രയിലാണ് പഠിക്കണേ?
ആവശ്യമില്ല, പിടിച്ചു തന്നെ.
ഏഴില്.
ഇവിടെ തന്നെ വീട്?
ആ,
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ഇതാ ഈ കാണുന്നത്.
ആണോ?
മോള് വരുന്ന
മോളെ വരുന്ന?
അലീന ഫാത്തിമ.
ആ, അതെയോ. ഇവിടെ തന്നെ പഠിക്കണേ? അടിപൊളി, തകർക്ക്, എൻജോയ് ചെയ്യും.
We ever had.
Hello guys, അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഡാമാണ് kanjirapuzha dam. അപ്പോൾ ബാക്ക് സൈഡിലാണ് ഡാമുള്ളത്. അപ്പോൾ നമ്മൾ ഡാമിലേക്ക് പോവാണ് കേട്ടോ. ഡാമിലേക്ക് പോണ വഴിക്ക് തന്നെ കുറേ ഉദ്യാനങ്ങളുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിള്ളേർ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളിയൊരു സ്ഥലമാണിത്. പിന്നെ ഇതിൻ്റെ വേറൊരു ഹിഡൻ സ്പോട്ടും കൂടി ഉണ്ട് കേട്ടോ. ഡാമിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, വെറൈറ്റി വെറൈറ്റി വ്യൂ ആണ്. അത് ഞാൻ നിങ്ങളെ പിന്നെ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഡാമിലേക്ക് കിടന്ന് കിടന്നിട്ട് ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണാം കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോഴേ ഒരു കാറ് ചെറിയൊരു കുഴിയിൽ പെട്ടു. പാർക്കിംഗ് ഏരിയയിലേക്ക് വരുമ്പോണ്ട് ഒരു ചെറിയൊരു കുഴിയിലാട്ടോ. അപ്പോൾ അത്
സെക്കൻഡുകളോട് പറയണേക്ക് ഇത് വീല് തിരിയണില്ല, ഫ്രണ്ട് വീൽ ഡ്രൈവാണ്. പൊക്കി അവിടെ തിരിയില്ല, അവിടെ കൂടി പിടിച്ചാ അങ്ങോട്ട് നീങ്ങും. ഈ പിടിക്കണ മാതിരി അവിടെ പിടിക്കുന്ന രണ്ടാള് അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്.
അത് പൊക്കിയൊക്കെയുള്ള ശ്രമത്തിലാണ്, നടക്കുമെന്നറിയില്ല.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
ഓക്കെ ഓക്കെ, പൊക്കിയിട്ട് ഫ്രണ്ട് എടുത്ത് പൊക്കിയിട്ട് അപ്പുറത്ത് വെച്ചു.
ആ മതി.
ഓ,
അവൻ ക്യാമറ അല്ല, വീഡിയോ കോളാ.
എന്തായാലും ആള് തിരിച്ചു വരുമ്പോഴേ ഇവിടുത്തെ എഡ്ജ് കണ്ടില്ലേ, അതിൽ കൂടെ നേരെ ഇങ്ങോട്ട് എടുത്തു, നേരെ കുഴിയിൽ വന്ന് ചാടി. ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും അപ്പൊ ഓക്കെ, നമുക്ക് എന്തായാലും ഇപ്പോൾ ഡാമിന്റെ വ്യൂ കണ്ടിട്ട് വരാം കേട്ടോ കേസ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് മുപ്പത് രൂപയാണ് സീനിയർ സിറ്റിസന്, ഒരാൾക്ക് മുപ്പത് രൂപയാണ്. ക്യാമറയ്ക്ക് വീഡിയോ ക്യാമറ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ ഉണ്ട്. പിന്നെ കാറിന് പാർക്കിംഗ് ഫീസ് ഇരുപത് രൂപയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ടിക്കറ്റ് നിരക്ക്. നമ്മുടെ അത്യാവശ്യം വലിയൊരു ഡാമാണ് കേട്ടോ. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയൊക്കെ അടിപൊളിയാണ്. പിന്നെ അടിപൊളി ഗാർഡൻ ഏരിയ ഉണ്ട്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാണ്ട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഊഞ്ഞാല് അങ്ങനെയുള്ള വെറൈറ്റി എൻജോയ് ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഡാമാണ് നമ്മുടെ ഈ kanjirapuzha dam. മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരുപാട് ഡാമുണ്ട്. ചിമ്മിനി ഡാം, വാഴാനി ഡാം, അങ്ങനെ ഒരുപാട് ഡാമുണ്ട്. പക്ഷെ അതിലേറ്റവും വലിയ ഡാമാണ് kanjirapuzha dam. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രകൃതിയാണ്. ഫുള്ളും മലകളായിട്ട് നിറഞ്ഞ സൂപ്പർ വ്യൂ ആണ് കേട്ടോ.
The moonlight, the summer sky, it was
അപ്പോൾ ഇതുവരെ കണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി കാണാൻ പോകുന്നത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അതായത് ഈ ഡാമിൻ്റെ റിസർവയർ, ഡാമിൻ്റെ ബാക്ക് സൈഡാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞേട്ടോ. അടിപൊളി വ്യൂ ആയിരിക്കും. ഞാൻ ഫോട്ടോയിൽ കണ്ടപ്പോഴും സൂപ്പറായിരുന്നു, കിഡാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി കാണാൻ പോകുന്നത് അതൊക്കെ മേലെയാണ് മക്കളെ. അതിൻ്റെ കാഴ്ചകളോട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
two hearts running wild. We're
അങ്ങനെ നമ്മൾ kanjirapuzha ഡാമിൻ്റെ ബാക്ക് സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ kanjirapuzha dam വരികയാണെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡും കൂടി ഒന്ന് വിസിറ്റ് ചെയ്ത് പോവുക. ഒരു രക്ഷയില്ല, പൊളി വൈബാണ് മക്കളെ, പൊളി വൈബാണ്.
To feel the fire. We rise like tall buildings as the chemicals, they take us higher.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് kanjirapuzha ഡാമിൻ്റെ റിസർവയറാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡാണ്. നിങ്ങൾ kanjirapuzha ഡാമിലേക്ക് വരികയാണെങ്കിൽ അതേ ശിരുവാണി ഡാമിനോട് ചേർന്നിട്ടുള്ളൊരു പ്ലേസാണ് kanjirapuzha dam എന്ന് പറയുന്നത്. അതിൻ്റെ റിസർവയറിലേക്ക് വരികയാണെങ്കിൽ ഒരു രക്ഷയില്ല മക്കളെ, പൊളി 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 വൈബാണ്. നോക്കി നോക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എന്ത് പറയാൻ വാക്കുകളില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നോക്കി നോക്ക്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇതുവരെ ഒന്ന് വന്നിട്ട് kanjirapuzha ഡാമിലേക്ക് വരികയാണ് എന്തായാലും വന്ന് കണ്ടിരിക്കേണ്ടതാണ്. അതിൻ്റെ റിസർവയറിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് ഇറങ്ങാനും പറ്റും. പിന്നെ വരുന്നവർ സൂക്ഷിക്കുക, വെള്ളത്തിലേക്ക് പോകാണ്ടിരിക്കാൻ ശ്രമിക്കുക, അപകടങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡാം കംപ്ലീറ്റും ഫില്ലാവും. അപ്പോൾ മഴ ഇല്ലാത്ത ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ബാക്ക്ഗ്രൗണ്ട് നോക്കി നോക്ക്, വാ. അപ്പോൾ നമ്മൾ kanjirapuzha dam കണ്ട് അതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ കണ്ട്. ബാക്ക് സൈഡ് വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് വേറൊരു സ്പോട്ടും കൂടി കിട്ടിയിട്ടാ. അപ്പോൾ അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇരുമ്പകൻചോല എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഒരു ചെറിയൊരു ഫ്ലോ ഉണ്ട് വെള്ളത്തിൻ്റെ. നമുക്കവിടെ പോയിട്ട് കുളിക്കാൻ പറ്റുന്നൊക്കെയാണ് അവർ അവിടെയുള്ള ചേട്ടന്മാർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കുളിക്കാനുള്ള സെറ്റപ്പിലേക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ടോ. ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷമാണ് ഒരു ചേട്ടൻ ഈ വഴിക്ക് വന്നത്. കുളിക്കാൻ പറ്റും, വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഈ വന്ന വഴി ആക്ച്വലി റോങ് ആണ്. ഞങ്ങൾ തിരിച്ചിട്ട് വീണ്ടും ഒരു കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു വഴി കാണും, അത് കൂടെയായിട്ട് പോകേണ്ടത്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വരുമ്പോൾ എന്തായാലും ഈ വഴിയാണ് കാണിക്കുക. അപ്പോൾ അത് ഈ വഴി കൂടെ വരരുത്. നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു കോൺക്രീറ്റ് റോഡ് സ്റ്റാർട്ട് ചെയ്യും. അവിടുന്ന് റൈറ്റിലേക്ക് തിരിച്ചിട്ട് വേണം നമ്മൾ ഈ ചോലയിലേക്ക് എത്താം. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. ബൈ. അങ്ങനെ നമ്മൾ അവസാനം ചോലയുടെ അവിടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. വലിയ ചോലൊന്നല്ല, ഈ ബാക്കിൽ പോണതാണ്. എന്തായാലും അത്യാവശ്യം കുളിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് പോവാം. അപ്പൊ നമ്മൾ കുളിക്കാനുള്ളൊരു സെറ്റപ്പാണ്. ഈ വഴിക്ക് വേടാ.
അവിടെ മൊത്തം
എടാ, ഇത് കൂടെ ഇത് കൂടെ വാ.
കറങ്ങ കൊട കഴുകിക്കോ.
നല്ല മഴയുള്ള ടൈമിലൊന്നും വരാണ്ടിരിക്കുക, കാരണം ഈ ചോല കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒലിച്ചു കയറുന്ന വെള്ളമാണ് കേട്ടോ. നല്ല ഉരുൾപൊട്ടലൊക്കെ ഉള്ള ടൈമിലൊന്നും വരാണ്ടിരിക്കുക.
And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna.
അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം റാസ് കൈരളി.